ഇന്ത്യയും bangladeshും തമ്മിലുള്ള ഒരു കമ്പാരിസൺ പോലും അനാവശ്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇപ്പോൾ സൈനികമായിട്ടാണെങ്കിലും എക്കണോമി പരമായിട്ടാണെങ്കിലും ആനയും ആട്ടിൻകുട്ടി എന്ന് പോലും പറയാൻ പറ്റില്ല, ആനയും ഉറുമ്പും പോലെ ഒരു കമ്പാരിസൺ ആണത്. അപ്പോൾ എങ്കിൽ പോലും ഇപ്പോൾ നമ്മൾ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നമ്മുടെ മുഹമ്മദ് യൂനുസ് സെവൻ സിസ്റ്റേഴ്സ് എന്ന് പറയുന്ന നമ്മുടെ നോർത്ത് ഈസ്റ്റ് സ്റ്റേറ്റുകളുമായി ബന്ധപ്പെട്ടൊരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു. അത് ലാൻഡ് ലോക്ക്ഡ് ആണ്, ഈ ഒരു റീജിയണിലെ ഗാർഡിയൻ ഞങ്ങളാണ് എന്നൊക്കെ അദ്ദേഹം വെച്ച് കാച്ചി. അതേ തുടർന്ന് ഇന്ത്യ നൈസായിട്ട് ഇന്ത്യയിലൂടെയുള്ള bangladesh പ്രോഡക്റ്റുകൾക്ക് നൽകി വരുന്നിരുന്ന ട്രാൻസ്ഷിപ്മെന്റ് എന്ന് പറയുന്ന ഫെസിലിറ്റി നമ്മൾ നിർത്തലാക്കി. ഈ കോവിഡ് വന്ന സമയമുണ്ടല്ലോ, കോവിഡ് വന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ലോകത്ത് മുഴുവൻ ചരക്ക് നീക്കമൊക്കെ സ്തംഭിച്ച ഒരു സന്ദർഭം ഉണ്ടായിരുന്നു. അപ്പോൾ ഉറപ്പായിട്ടും നമുക്കറിയാം bangladesh പോലെ ഒരു രാജ്യത്തിൽ നിന്നുള്ള ചരക്ക് നീക്കം ഏറെക്കുറെ അസാധ്യമല്ല എന്നുള്ള നിലയിലേക്ക് എത്തി. ഈ bangladesh ലോകത്ത് ടെക്സ്റ്റൈൽ രംഗത്ത് അത്യാവശ്യം മുന്നിൽ നിൽക്കുന്ന ഒരു രാജ്യമാണ്. ഷേഖ് ഹസീനയുടെ ഒരു എഫേർട്ട് അതിലുണ്ട്. ഏതാണ്ട് 40 ലക്ഷത്തോളം ആളുകൾ ഈ ഒരു മേഖലയിൽ, ടെക്സ്റ്റൈൽ മേഖലയിൽ bangladeshിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അതിൽ ബഹുഭൂരിപക്ഷവും സ്ത്രീകളാണ്. അപ്പൊ ഇവരെ ഈ ഒരു മേഖലയിലേക്ക് കൊണ്ടുവന്നതും പ്രോത്സാഹിപ്പിച്ചതുമൊക്കെ ഷേഖ് ഹസീനയാണ്. അപ്പോൾ ഇന്ത്യയും ചൈനയും പോലെയുള്ള രാജ്യങ്ങളോട് മത്സരിക്കാൻ പറ്റുന്ന നിലയിൽ ഒരു ടോപ്പ് പ്ലെയർ ആണ് ടെക്സ്റ്റൈൽ രംഗത്ത് bangladesh. അപ്പൊ ഈ കോവിഡ് വന്ന സമയത്ത് bangladeshിന്റെ ഈ ടെക്സ്റ്റൈൽ പ്രോഡക്റ്റുകൾക്ക് ലോകമൊട്ടാകെ ആവശ്യക്കാരുണ്ടായിരുന്നു. പക്ഷെ bangladeshിന് ഇത് അവർക്ക് കൃത്യമായിട്ടും ആവശ്യമുള്ള സ്ഥലങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റില്ല. കാരണം അതനുസരിച്ചുള്ള ഒരു സപ്ലൈ ചെയിനോ ഫെസിലിറ്റീസോ ഒന്നും bangladeshിനില്ല. അവിടുത്തെ പോർട്ടുകളാണെങ്കിലും അവിടുത്തെ എയർപോർട്ടുകളും അല്ലെങ്കിൽ അവരുടെ ഷിപ്പിംഗ് ഫെസിലിറ്റീസും ഒക്കെ ലിമിറ്റഡ് ഫെസിലിറ്റീസ് മാത്രമുള്ളതാണ്. ഒരു മാസമായിട്ടുള്ള ചരക്കുകൾ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു ഫെസിലിറ്റി ഒന്നും അവിടെ ഇല്ല. അങ്ങനെ വന്ന സമയത്ത് ഷേഖ് ഹസീന നരേന്ദ്രമോദിയെ കണ്ട് റിക്വസ്റ്റ് ചെയ്യാണ്, ഞങ്ങളെ സഹായിക്കണം, ഇല്ലെങ്കിൽ ഞങ്ങളുടെ രാജ്യം തകർന്നു പോകും. സംഭവം സത്യമാണ്. bangladeshിന്റെ എക്കണോമിക്കലി അങ്ങ് തകർന്ന് തരിപ്പണമാവുന്ന ഒരു ഘട്ടത്തിലാണ് അവർ ഇന്ത്യയുടെ സഹായം തേടുന്നത്. അപ്പൊ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നരേന്ദ്രമോദി അയൽ രാജ്യങ്ങൾക്ക് എപ്പോഴും പരിഗണന കൊടുക്കുന്ന ഒരു ഭരണാധികാരിയാണ്. അദ്ദേഹത്തിനെ ഇസ്ലാമിക വിരുദ്ധനായിട്ടൊക്കെ പലരും ചിത്രീകരിക്കാൻ ശ്രമിച്ചാലും ഒരു ഇസ്ലാമിക കൺട്രിയാണ് bangladesh. പക്ഷെ അദ്ദേഹം ഇന്ത്യൻ സബ് കോണ്ടിനെന്റിലെ രാജ്യങ്ങളോട് അങ്ങനത്തെ വേർതിരിവ് കാണിക്കില്ല. പാകിസ്ഥാന്റെ വിഷയം വേറെയാണ് കേട്ടോ. പക്ഷേ bangladesh അങ്ങനെ ഒരു ആവശ്യം പറഞ്ഞപ്പോൾ അദ്ദേഹം ഉറപ്പായിട്ടും സഹായിക്കാൻ തയ്യാറായി. അങ്ങനെ ഇന്ത്യ എന്ത് ചെയ്തു? bangladeshിനൊരു സൗകര്യം കൊടുത്തു. ഇന്ത്യയിലൂടെ, കൊൽക്കത്തയിലൂടെ, ഡൽഹിയിലൂടെയൊക്കെ അവരുടെ ചരക്ക് അവർക്ക് ലോകരാജ്യങ്ങളിലേക്ക് എത്തിക്കാം. അതോടൊപ്പം തന്നെ ഇന്ത്യയുടെ അടുത്ത് കിടക്കുന്ന, ഇന്ത്യയോട് ചേർന്ന് കിടക്കുന്ന നേപ്പാൾ, ഭൂട്ടാൻ ഈ രാജ്യങ്ങളിലേക്കും ഇന്ത്യയുടെ മണ്ണിലൂടെ അവർക്ക് ചരക്ക് നീക്കം നടത്താം. അപ്പൊ ഈ ഒരു സൗകര്യം ഇന്ത്യ bangladeshിന് അനുവദിച്ചു കൊടുക്കുകയാണ്. അങ്ങനെയാണ് 2020 ഇന്ത്യ ഇന്ത്യയുടെ പോർട്ടുകളും ഇന്ത്യയുടെ ഫെസിലിറ്റീസും അല്ലെങ്കിൽ ഇന്ത്യയിൽ ട്രാൻസ്ഷിപ്മെന്റ് ഫെസിലിറ്റീസ് bangladesh കമ്പനികൾക്ക് കൊടുത്തത്. സത്യത്തിൽ അവർക്കത് ഭയങ്കര ലാഭമായി. അങ്ങനെ ഇന്ത്യ ഫ്രീ ആയിട്ടാണ് ഈ സേവനം കൊടുക്കുന്നത്. ഇന്ത്യ അതിനുവേണ്ടി പൈസയൊന്നും വാങ്ങിയിട്ടില്ല കേട്ടോ, അതാണ് വേറെ കാര്യം. അപ്പൊ അങ്ങനെ സൗജന്യമായിട്ട് ഇന്ത്യ കൊടുത്ത ഈ ഒരു സൗകര്യം കാരണം bangladesh കമ്പനികൾ യഥേഷ്ടം ഇന്ത്യയിലൂടെ അവരുടെ പ്രോഡക്റ്റുകൾ ലോകം മൊത്തം എത്തിച്ചുകൊണ്ടിരുന്നു. അവരിത് ആസ്വദിച്ച് തന്നെ മുന്നോട്ട് പോവാണ് ഈ ഫെസിലിറ്റീസ്.
കാരണം bangladeshിന്റെ എക്സ്പോർട്ട് നമ്മൾ എടുത്തു നോക്കിയാൽ അതിൽ 85% ഈ ടെക്സ്റ്റൈൽ മേഖലയിലുള്ള എക്സ്പോർട്ടിംഗ് ആണ് അവർക്ക് പ്രധാനമായിട്ടുള്ളത്. ബാക്കി 15% മാത്രമേ വരൂ. bangladeshിന്റെ ടോട്ടൽ GDPയിൽ ഈ എക്സ്പോർട്ടിംഗ്, ടെക്സ്റ്റൈൽ രംഗത്തെ പ്രോഡക്റ്റുകളുടെ എക്സ്പോർട്ടിംഗ് ഏതാണ്ട് 13 മുതൽ 15% കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അത് വളരെ പ്രധാനമാണ്. bangladeshിന്റെ നട്ടെല്ലാണ് ടെക്സ്റ്റൈൽ മേഖല എന്ന് പറയുന്നത്. അപ്പൊ അത് ഇന്ത്യയിലൂടെ അവർക്ക് ലോകം മൊത്തം എത്തിക്കാൻ സാധിച്ചു എന്ന് പറയുമ്പോൾ നമുക്ക് ഊഹിക്കാം, കോവിഡ് ടൈമിലൊക്കെ ഇന്ത്യയിൽ നിന്ന് ആവശ്യം പോലെ കപ്പലുകളും അതുപോലെ വിമാനങ്ങളും ഒക്കെ ലോകമൊട്ടാകെ പോകുന്നുണ്ട്. ഇപ്പോഴും bangladeshിന്റെ പോരായ്മ എന്താണ്? അവരുടെ രാജ്യത്ത് നിന്ന് വിദേശത്തേക്കുള്ള സർവീസുകളൊക്കെ വളരെ കുറവല്ലേ? ഇന്ത്യ ഒരു വലിയ രാജ്യമായതുകൊണ്ട് നിരന്തരം ഇവിടെ നിന്ന് കപ്പലുകളും വിമാനങ്ങളും ചരക്കുമായിട്ട് ലോകമൊട്ടാകെ പറന്നുകൊണ്ടിരിക്കുകയാണ്, പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇന്ത്യയിലൂടെയുള്ള ചരക്ക് നീക്കം bangladeshിലെ കമ്പനികൾക്ക് വലിയ ലാഭം ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ bangladesh വഴി അവര് അല്ലെങ്കിൽ വേറൊരു രാജ്യം വഴി അവരവരുടെ ചരക്ക് കൊണ്ടുപോകുമ്പോൾ ഉണ്ടാവുന്നതിനേക്കാൾ 1/3 ചിലവ് മാത്രമേ ഇന്ത്യയിലൂടെ കൊണ്ടുപോകുമ്പോൾ അവർക്ക് വരുന്നുള്ളൂ. അങ്ങനെ ഇത് ആസ്വദിച്ചിരിക്കുമ്പോഴൊക്കെയാണ് ഈ ഇന്ത്യയെ ചൊറിഞ്ഞുകൊണ്ടുള്ള ഡയലോഗുകൾ ഇപ്പൊ മുഹമ്മദ് യൂനിസ് പറഞ്ഞത്. അങ്ങനെയാണ് ഇന്ത്യ ഇപ്പോൾ ഈ ട്രാൻസ്ഷിപ്മെന്റ് ഫെസിലിറ്റി അവർക്ക് നിർത്തിയത്. ഇതോടെ എന്ത് പറ്റിയെന്ന് വെച്ചാൽ ടെക്സ്റ്റൈൽ മേഖലയാകെ തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുകയാണ്. നിരവധി കമ്പനികൾ പൂട്ടി. ഇത് bangladeshിലെ തന്നെ ഒഫീഷ്യൽ മാധ്യമങ്ങളിൽ വന്ന വാർത്തകളുണ്ട് ഒരുപാട്. നിരവധി കമ്പനികൾ പൂട്ടി, ഒരുപാട് പേർക്ക് തൊഴിൽ നഷ്ടപ്പെട്ടു. നിലവിലെ പല കമ്പനികളും തൊഴിലാളികളുടെ എണ്ണം കുറച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ന് വെച്ചാൽ പുതിയ ഓർഡറുകൾ കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ കമ്പനികളുടെ പ്രോഫിറ്റിൽ കാര്യമായ കുറവ് വരും. അതോടൊപ്പം തന്നെ കിട്ടാൻ സാധ്യതയുള്ള ഓർഡറുകളുടെ കാര്യത്തിലും കുറവ് വരും. ഇത് മനസ്സിലാക്കിക്കൊണ്ട് കൂടുതൽ തകർച്ച ഉണ്ടാകാതിരിക്കാൻ വേണ്ടി തൊഴിലാളികളുടെ എണ്ണത്തിൽ കുറവ് വരുത്തുകയും ചില ഫാക്ടറികൾ അടച്ചുപൂട്ടൽ തുടങ്ങുകയും ചെയ്തിരിക്കുകയാണ്. കാരണം മാസായിട്ടുള്ള സെയിൽ വന്ന സമയത്ത് പല കമ്പനികൾ കൂടുതൽ ഫാക്ടറികളൊക്കെ തുറന്നിരുന്നു. അതൊക്കെ ഇപ്പോൾ പ്രവർത്തനരഹിതമായി കൊണ്ടിരിക്കുകയാണ്. bangladesh പുറമേ വലിയ ഡയലോഗൊക്കെ പറഞ്ഞെങ്കിലും അവരുടെ എക്കണോമിയിൽ കടുത്ത ആഘാതമാണ് ഇത് ഏൽപ്പിച്ചിരിക്കുന്നത്. ഇതിനിടയിൽ ഇന്ത്യയിൽ നിന്നാണ് bangladesh ഏറ്റവും കൂടുതൽ നൂല് വാങ്ങിക്കൊണ്ടിരുന്നത്. ഈ നൂല് ഇറക്കുമതിയുമായി ബന്ധപ്പെട്ട് ചില റെസ്ട്രിക്ഷൻസ് ഇപ്പൊ ഇന്ത്യ ഈ ട്രാൻസ്ഷിപ്മെന്റ് ഫെസിലിറ്റി നിർത്തിയപ്പോൾ അതിന് ബദലായിട്ട് ഈ മണ്ടൻ യൂനിസിന്റെ ഭരണകൂടം ചെയ്തു. അവിടെ റെസ്ട്രിക്ട് ചെയ്തു. ഇന്ത്യയിൽ നിന്നുള്ള നൂലിറക്കുമതിക്ക് ചില നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നു. അപ്പൊ എന്ത് പറ്റിയെന്ന് വെച്ചാൽ വീണ്ടും ടെക്സ്റ്റൈൽ മേഖല തകരുകയാണ് ചെയ്തത്. അതിന്റെ കാരണം ലോകത്ത് bangladeshിന് ഏറ്റവും വിലക്കുറവിൽ നൂല് സപ്ലൈ ചെയ്യുന്നത് ഇന്ത്യയാണ്. അതുകൊണ്ടാണ് അവർ ഏതാണ്ട് 80 മുതൽ 90% വരെ നൂലും ഇന്ത്യയിൽ നിന്ന് വാങ്ങുന്നത്. വേറെ ഏത് രാജ്യമെടുത്താലും, വിയറ്റ്നാം ഉൾപ്പെടെയുള്ള ഏത് രാജ്യത്ത് നിന്നും bangladesh നൂല് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായി ഒന്ന് ഊഹിച്ചു നോക്കൂ. ഇപ്പോൾ വിയറ്റ്നാമിൽ നിന്നൊരു കപ്പൽ ഈ സാധനം കൊണ്ട് bangladeshിലേക്ക് വരുമ്പോൾ ചിലവില്ലേ? എന്നാൽ ഇന്ത്യയിൽ നിന്ന് നമ്മുടെ വെസ്റ്റ് ബംഗാളിൽ നിന്നോ ജാർഖണ്ഡിൽ നിന്നോ നമ്മുടെ ഏതെങ്കിലും ഒരു സ്റ്റേറ്റിൽ നിന്ന് bangladeshിലേക്ക് ഇത് പോകാൻ വളരെ കുറഞ്ഞ ചിലവ് മതി. എന്നാൽ വളരെ ദൂരെ നിന്ന് ഈ സാധനം വരുമ്പോൾ അതിന്റെ ചെലവ് വളരെയധികം കൂടുകയും ചെയ്യും. ഇന്ത്യ ചിലവ് കുറച്ച് ക്വാളിറ്റി നൂലുകളാണ് bangladeshിന് കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പൊ ഇത് ഈ ഒരു നടപടിയും കൂടെ യൂനിസ് സ്വീകരിച്ചപ്പോൾ ടെക്സ്റ്റൈൽ രംഗം സത്യത്തിൽ വലിയ തകർച്ചയിലേക്ക് എത്തിയിരിക്കുകയാണ്. എന്ന് വെച്ചാൽ കൂനിന്മേൽ കുരു എന്നൊരു അവസ്ഥയിലാണ് ഇപ്പോൾ bangladesh എത്തി നിൽക്കുന്നത്. ഒന്നാമതേ bangladeshിലെ തുറമുഖങ്ങൾക്കും വിമാനത്താവളങ്ങൾക്കും ഉയർന്ന കാർഗോ ഹാൻഡിൽ ചെയ്യാനായിട്ട് കഴിയില്ല.
അത് കാരണം ഇപ്പോൾ ഇന്ത്യയിലൂടെ കിട്ടിക്കൊണ്ടിരുന്ന ട്രാൻസ്ഷിപ്മെന്റ് ഫെസിലിറ്റിയും നഷ്ടമായിരിക്കുകയാണ് ഇപ്പോൾ അവർക്ക്. ആകെ അവർ തകർന്നു നിൽക്കുമ്പോഴാണ് നൂലിന്റെ കാര്യത്തിൽ ഇപ്പോൾ വലിയ രീതിയിലുള്ള ഒരു തിരിച്ചടി അവർക്ക് ഉണ്ടായിരിക്കുന്നത്. സംഗതി ഓരോ ചെറിയ കാര്യങ്ങളും ഒരു രാജ്യത്തിന്റെ എക്കണോമി എങ്ങനെയാണ് ബാധിക്കുന്നത് നോക്കൂ. ചുരുക്കി പറഞ്ഞാൽ ഇന്ത്യയെ കയറി ചൊറിഞ്ഞുകൊണ്ട് വലിയ പണിയാണ് bangladesh വാങ്ങിയിരിക്കുന്നത്. എന്നാൽ ഇന്ത്യയോ ഈ അവസരം നന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. യോഗി ആദിത്യനാഥ് ഉൾപ്പെടെയുള്ള ഇന്ത്യയിലെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം, പ്രത്യേകിച്ച് പല സ്റ്റേറ്റുകളുടെ മുഖ്യമന്ത്രിമാര്, ഇപ്പോൾ അസം മുഖ്യമന്ത്രിയായിട്ടുള്ള നമ്മുടെ ഹിമന്ത ബിശ്വ ശർമ്മ, യോഗി ആദിത്യനാഥ്, വെസ്റ്റ് ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി, ഇവരെല്ലാം ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. അവരുടെ സ്റ്റേറ്റുകളിൽ കൂടുതലായിട്ട് ടെക്സ്റ്റൈൽ ഉൽപാദനം നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമം, വലിയ ഓഫറുകളാണ് ഇപ്പോൾ അവർ കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇന്ത്യ എന്ത് ചെയ്യാണ്? ടെക്സ്റ്റൈൽ മേഖലയിലുള്ള പ്രൊഡക്ഷൻ വർദ്ധിപ്പിക്കുകയാണ്. ഏക്കർ കണക്കിന് സ്ഥലമാണ് ഇപ്പോൾ പുതിയതായിട്ട് യോഗി ആദിത്യനാഥ് ഇതിനു വേണ്ടി മാറ്റിയിട്ടിരിക്കുന്നത്. കൂടുതൽ കമ്പനികൾ അവിടെ കൂടുതൽ ഫാക്ടറികൾ സ്ഥാപിക്കാനും പ്രൊഡക്ഷൻ നടത്താനും പോവാണ്. അപ്പോൾ ഓരോ സാഹചര്യത്തെയും ഓരോ സംഭവങ്ങളെയും ഓരോ അവസരങ്ങളെയും വളരെ ഭംഗിയായിട്ട് ഇന്ത്യയുടെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് ഇന്ത്യ ഉപയോഗപ്പെടുത്തുകയാണ്. bangladeshന്റെ ഈ ഒരു സാഹചര്യത്തിൽ കൂടുതൽ ഇന്ത്യൻ കമ്പനികൾക്ക് കൂടുതൽ ഓർഡറുകൾ കിട്ടും. അപ്പോൾ കൂടുതൽ ഓർഡറുകൾ കൊടുക്കണമെങ്കിൽ കൂടുതൽ ഫെസിലിറ്റീസും ഫാക്ടറീസും ആവശ്യമാണ്. നേരത്തെ bangladeshന്റെ ഉപജീവനമായതുകൊണ്ട് ഇന്ത്യ ഗവൺമെന്റ് വല്ലാതെ അവരെ നോവിച്ചിരുന്നില്ല. പക്ഷെ ഇനിയിപ്പോ ഇന്ത്യയുമായിട്ട് ഫ്രണ്ട്ലി അല്ലാത്തൊരു ഗവൺമെന്റ് ഭരിക്കുന്ന bangladeshനെ കുറിച്ച് നമുക്ക് ചിന്തിക്കേണ്ട കാര്യമില്ല. ഇന്ത്യ എന്ത് ചെയ്യാണ്? ടെക്സ്റ്റൈൽ രംഗത്ത് കൂടുതൽ ഫെസിലിറ്റീസ് കൊണ്ടുവന്ന് കൂടുതൽ പ്രൊഡക്ഷൻ നടത്തുകയാണ്. ഇതോടെ bangladeshന് കിട്ടിക്കൊണ്ടിരുന്ന പല ഓർഡറുകളും ഇന്ത്യൻ കമ്പനികൾ പിടിച്ചെടുക്കും. bangladesh economically വലിയ തകർച്ചയാണ് ഇനി വരുന്ന വർഷങ്ങളിൽ നേരിടാൻ പോകുന്നത്. ഒന്നോ രണ്ടോ മൂന്നോ ദിവസം കൊണ്ടല്ല, വരും വർഷങ്ങളിൽ നമുക്കത് വ്യക്തമായി കാണാൻ പറ്റും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.